നമസ്കാരം. നാസ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും 9 മാസത്തിന് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. 8 ദിവസത്തേക്കാണ് പോയതെങ്കിലും സ്റ്റാർലൈനർ പേടകത്തിലെ സാങ്കേതിക പ്രശ്നം കാരണം രണ്ടുപേർക്കും നിശ്ചയിച്ച സമയത്ത് ഭൂമിയിലേക്ക് തിരികെ എത്താൻ സാധിച്ചിരുന്നില്ല. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും മടക്കിക്കൊണ്ടുവരാനായി നാസയും സ്പേസ് എക്സും ചേർന്ന് ക്രൂ 10 ദൗത്യം വിക്ഷേപിക്കുകയായിരുന്നു. അങ്ങനെ 9 മാസത്തിന് ശേഷം സുനിതയും വിൽമോറും ഭൂമിയിലെത്തിയിരിക്കുകയാണ്. അതേസമയം 8 ദിവസത്തേക്ക് മാത്രം പോയ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് ദീർഘനേരം താമസിച്ച് ഓവർ ടൈം ജോലി ചെയ്തതിന് അധിക വേതനം ലഭിക്കുമോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. മുൻ നാസ ബഹിരാകാശ യാത്രികൻ കാഡി കോൾമാൻ പറയുന്നതനുസരിച്ച് ഓവർ ടൈം വേതനം കൂടാതെ പതിവ് ശമ്പളവും സുനിത വില്യംസിന് ലഭിക്കും. ഗതാഗതം, ഭക്ഷണം എന്നിവ കൂടാതെ ചെറിയ പ്രതിദിന അലവൻസും നാസ നൽകുന്നുണ്ട്. ആകസ്മിക സംഭവങ്ങൾക്കായി ദിവസേന ചില ചെറിയ തുകകളും നൽകുന്നു. അതായത് 287 ദിവസത്തിലധികം ബഹിരാകാശത്ത് ചെലവഴിച്ചതിന് ശേഷം സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും അധിക നഷ്ടപരിഹാരമായി കുറഞ്ഞത് $1148, ഏകദേശം 1 ലക്ഷം ലഭിക്കും. അതേസമയം 1987-ൽ ഫിസിക്കൽ സയൻസിൽ ബാച്ചിലർ ഓഫ് സയൻസ് ബിരുദം നേടിയ സുനിത 1995-ൽ ഫ്ലോറിഡ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും മാസ്റ്റർ ഓഫ് സയൻസ് ബിരുദം നേടിയിട്ടുണ്ട്. 1998-ലാണ് സുനിത വില്യംസിനെ നാസയിലേക്ക് തിരഞ്ഞെടുത്തത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം നടന്ന വനിത എന്ന ബഹുമതി നേടിയിട്ടുണ്ട്. അപകട സാധ്യതകൾ ഏറെയുള്ള ജോലിയാണ് സുനിതയുടേത്. US ഗവൺമെന്റിന്റെ ശമ്പള സ്കെയിൽ അടിസ്ഥാനമാക്കിയാണ് ബഹിരാകാശ യാത്രികർക്ക് ശമ്പളം നൽകുന്നത്. GS 13 മുതൽ GS 15 വരെയാണ് വരുന്നത്. വളരെ അനുഭവ സമ്പത്തുള്ള ബഹിരാകാശ യാത്രികർ സാധാരണയായി GS 15 വിഭാഗത്തിലാണ് വരിക എന്നാണ് റിപ്പോർട്ട്. നാസയുടെ റിപ്പോർട്ടുകൾ പ്രകാരം സുനിത വില്യംസിന്റെ വാർഷിക വരുമാനം 1.26 കോടി രൂപയാണ്. ശമ്പളത്തിന് പുറമെ നാസ ബഹിരാകാശ യാത്രികർക്ക് സമഗ്രമായ ആരോഗ്യ ഇൻഷുറൻസും ബഹിരാകാശ യാത്രികർക്കും കുടുംബത്തിനും മാനസിക പിന്തുണ, ജോലി സംബന്ധമായ അസൈൻമെന്റുകൾക്കുള്ള യാത്രാ അലവൻസ് എന്നിവ ഉൾപ്പെടെ വിവിധ ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. മാർക്ക.com നൽകുന്ന വിവരപ്രകാരം സുനിത വില്യംസിന്റെ ആസ്തി ഏകദേശം 5 മില്യൺ ഡോളറാണ്. ഭർത്താവ് മൈക്കിൾ ഫെഡറൽ മാർഷലായി ജോലി ചെയ്യുന്നു. ജെ വില്യംസിനൊപ്പം ടെക്സസിലെ ഹ്യൂസ്റ്റണിലാണ് സുനിത താമസിക്കുന്നത്. അതേസമയം ബഹിരാകാശ യാത്രയ്ക്ക് നാസ തിരഞ്ഞെടുക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ് സുനിത വില്യംസ്. ആദ്യത്തേത് കൽപ്പന ചൗളയായിരുന്നു.